കടകളിൽ നിന്ന് സാധനം വാങ്ങിയ ശേഷം അതിന്റെ ബില്ലെഴുതിയ ഒരു പേപ്പർ ലഭിക്കാറുണ്ട്. പലരും അത് അപ്പോൾ തന്നെ ഉപേക്ഷിക്കും. ചിലർ അത് ബാഗിൽ വെച്ച ശേഷം വീട്ടിൽ കൊണ്ടുപോകാറാണ് പതിവ്. എന്നാൽ ഇത്തരം പേപ്പറുകൾ അധിക നേരം കയ്യിൽ വെക്കാൻ പാടില്ല. ഈ പേപ്പറിൽ വലിയ അളവിൽ വിഷാംശം അടങ്ങിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. രാസവസ്തുക്കൾ അടങ്ങിയ തെർമൽ പേപ്പർ ഉപയോഗിച്ചാണ് ഈ ബില്ല് പേപ്പർ തയ്യാറാക്കുന്നത്. മിനുസവും തിളക്കവുമുള്ള തെർമൽ പേപ്പറിലാണ് സാധനങ്ങളുടെ ബില്ലുകൾ അച്ചടിക്കുന്നത്. ഇവയിൽ ബിസ്ഫെനോൾ എസ്, ബിസ്ഫെനോൾ എ എന്നീ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നതായാണ് കണ്ടെത്തൽ. ഈ രാസവസ്തുക്കൾ മനുഷ്യ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുവെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. യുഎസിലെ 22ഓളം സംസ്ഥാനങ്ങൾ നടത്തിയ പരിശോധനയിൽ 80% ബിൽ പേപ്പറിലും ബിസ്ഫെനോൾ അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയെന്ന് പരിസ്ഥിതി ആരോഗ്യ സംഘടനയായ ഇക്കോളജി സെന്റർ 2023-ൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. മക്ഡൊണാൾഡ് പോലുള്ള ഭക്ഷണശാലകളിലും വാൾമാർട്ട് പോലുള്ള സൂപ്പർ മാർക്കറ്റിലും ഉപയോഗിക്കുന്ന ബിൽ പേപ്പറിൽ BPAയും BPSഉം അടങ്ങിയിരിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകൾ അല്ലെങ്കിൽ പോളികാർബണേറ്റ് പ്ലാസ്റ്റിക് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ഹാനികരമായ രാസവസ്തുക്കളിൽ ഒന്നാണ് ബിസ്ഫെനോൾ. ബിസ്ഫെനോൾ ചർമ്മത്തിലൂടെ ശരീരത്തിനുള്ളിലേക്ക് വേഗം കടക്കുകയും ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. വലിയ കമ്പനികളിൽ മാത്രമല്ല, ചില്ലറ വ്യാപാര സ്ഥാപനങ്ങളിൽ വരെ ഉപയോഗിക്കുന്ന ബിൽ പേപ്പറിൽ ബിസ്ഫെനോൾ അടങ്ങിയിട്ടുണ്ട്. 2017-ൽ BPA അല്ലെങ്കിൽ BPS ഉപയോഗിച്ചുള്ള പേപ്പറുകളുടെ അളവ് 93%. എന്നാൽ ഇപ്പോൾ അത് 80% കുറഞ്ഞിട്ടുണ്ട്. ഈ പേപ്പറുകളിൽ സ്പർശിക്കുന്നത് മൂലം രക്തത്തിൽ BPAയുടെ അളവ് കൂട്ടുന്നു. ഇത് ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. BPA മനുഷ്യരുടെ ശരീരത്തെ എങ്ങനെ ദോഷകരമായി ബാധിക്കുമെന്നതിനെക്കുറിച്ച് ഇപ്പോഴും പഠനം നടന്നുവരികയാണ്. കഴിഞ്ഞ വർഷം ബിസ്ഫെനോൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബിൽ പേപ്പറുകൾ വാഷിംഗ്ടൺ നിയമവിരുദ്ധമാക്കിയിരുന്നു. 2026-ഓടെ ഇത് നിരോധിക്കുമെന്നാണ് റിപ്പോർട്ട്. യുഎസിലെ പല ഷോപ്പിംഗ് മാളുകളിലും കഴിഞ്ഞ വർഷം ബിസ്ഫെനോൾ രഹിത ബിൽ പേപ്പർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. France, Canada, Belgium, Denmark, Sweden തുടങ്ങിയ ചില രാജ്യങ്ങളിൽ BPA നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം ബിൽ പേപ്പറുകൾ വാങ്ങാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വാങ്ങിയാൽ കൈകൾ കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കണം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.